കരങ്ങളെ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ദൈവത്തിൻ്റെ കരുണയാണ്. ഇതാണ് ദൈവത്തിൻ്റെ കരുണ. ഇതാണ് ദൈവം നമ്മോട് കാണിച്ച കാരുണ്യം. ഇപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം, കർത്താവിനെ ആരാധിക്കാൻ പോലും യോഗ്യതയില്ലാത്തവരാണ് നമ്മൾ. കർത്താവിൻ്റെ സ്നേഹത്തിനോ കർത്താവിൻ്റെ കാരുണ്യത്തിനൊന്നും യോഗ്യതയുള്ളവരല്ല നമ്മൾ. എത്രമാത്രം നമ്മൾ കർത്താവിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സംസാരത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ ബന്ധങ്ങളിലും നമ്മുടെ സ്വകാര്യ ജീവിതത്തിലും ഒക്കെ എത്രയധികം നാം നമ്മുടെ കർത്താവിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് മക്കളെ, ദൈവം തൻ്റെ കരുണ ഇപ്പോൾ നമ്മുടെ മേൽ വർഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി പുറപ്പെട്ടുകൊണ്ടിരിക്കുക, കരുണ പുറപ്പെട്ടുകൊണ്ടിരിക്കുക. മക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ നിഴലിലാണ്. തമ്പുരാൻ്റെ കാരുണ്യത്തിൻ്റെ നിഴലിലാണ് മക്കളെ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ കരുണ നമ്മുടെ മേൽ വെളിപ്പെട്ടാലുണ്ടല്ലോ, പിന്നെ നമ്മൾ ഇന്നലകളിൽ എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പോലും പറ്റില്ല. മക്കളെ, ഇതാ ദൈവത്തിൻ്റെ വലിയ കരുണ ഇപ്പോൾ നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിൻ്റെ മേലും വെളിപ്പെടുന്ന സമയമാണ്. അർഹിക്കാത്ത സ്നേഹം ദൈവം നമുക്ക് നൽകി നമ്മെ സ്നേഹിക്കുന്ന നിമിഷങ്ങളാണത്. പ്രാർത്ഥിക്കാം. കർത്താവേ, ദൈവത്തിൻ്റെ കരുണ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ നീ വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം കർത്താവേ ഞങ്ങളുടെ മേൽ ചൊരിയണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്, കർത്താവേ, നിന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാണ് ഇവരോരോരുത്തരും. നിന്റെ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നവരാണ്. നിന്റെ കാരുണ്യം അനന്തമാണല്ലോ. വചനത്തിൽ നീ പറഞ്ഞല്ലോ നിന്റെ കരുണ അനന്തമാണെന്ന്. കർത്താവ്, ഈ മക്കളുടെ മേൽ നിന്റെ കാരുണ്യം നീ വെളിപ്പെടുത്തണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോൾ മക്കളെ, ഏതെല്ലാം വിഷയങ്ങളിലാണ് ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടേണ്ടത്, ദൈവത്തിൻ്റെ കരുണ ചൊരിയപ്പെടേണ്ടത്, ആ വിഷയങ്ങൾ ഈശോയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞ, ഈശോയെ, എൻ്റെ മേൽ നിൻ്റെ കരുണ വെളിപ്പെടുത്തണമേ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ നിൻ്റെ കാരുണ്യം ചൊരിയണമേ, കർത്താവേ നിൻ്റെ കാരുണ്യത്തിൽ എന്നെ വീണ്ടെടുക്കണമേ, കർത്താവേ നിൻ്റെ കാരുണ്യത്തിൽ എന്നെ സ്വന്തമാക്കണമേ. സങ്കീർത്തകൻ അൻപത്തിയേഴ് അതിൻ്റെ പത്തൊൻപ പത്താമത്തെ വചനത്തിൽ സങ്കീർത്തകൻ പറയുന്നില്ലേ, അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്.
ദൈവമേ, അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ് എന്നാണ് സങ്കീർത്തനം അൻപത്തിയേഴിൻ്റെ പത്തിൽ പറയുക. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് വളരെ യാചനയോടെ വലിയ സ്നേഹത്തോടെ കർത്താവിൻ്റെ കാരുണ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. മക്കളെ, നിങ്ങളുടെ ജീവിതത്തിലൊക്കെ അർഹിക്കാത്ത സ്നേഹം വെളിപ്പെട്ട് കിട്ടേണ്ടതുണ്ടല്ലോ. ദൈവം ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് നമുക്കറിയാവുന്ന ചില ജീവിതത്തിൻ്റെ മേഖലകളൊക്കെ ഇല്ലേ? ഒത്തിരി പ്രതിസന്ധികളും ഒത്തിരി സങ്കടങ്ങളും ഒത്തിരി മനോവേദനയും നിരാശയൊക്കെ ആയിട്ട് കടന്നു പോകുന്ന വിഷയങ്ങൾ അതൊക്കെ ദൈവത്തിൻ്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ കരുണ വെളിപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതം ഇങ്ങനെ നമ്മൾ പറയില്ലേ, കണ്ടു നിൽക്കാതെ മാറും. അത്ര ഫാസ്റ്റായിട്ട് കർത്താവിൻ്റെ അത്ഭുതം കാണാൻ പറ്റും. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന യേശുവേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. നമ്മളെയും നമുക്ക് ആർക്കുമൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെല്ലാം സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.